സമയം വൈകിട്ട് നാല് മണി. ഈ കാണുന്ന വണ്ടികളൊക്കെ വന്നിട്ടുള്ളത് ഷെയ്ഖ് സായിദ് പള്ളിയിൽ നോമ്പ് തുറക്കാൻ വന്നവരാട്ടോ. ഇങ്ങനെ ഈ സമയത്ത് തന്നെ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണെന്നുണ്ടെങ്കിൽ ഇവർ എത്ര മണിക്കൂർ മുമ്പ് നേരത്തെ വന്നിട്ടുണ്ടാവണം. വന്നവരിൽ എന്തായാലും തൊണ്ണൂറ് ശതമാനം ആളുകളും അബുദാബി ഒഴികെയുള്ള മറ്റുള്ള എമിറേറ്റ്സിൽ നിന്നായിരിക്കും. ഞാൻ ദുബായിലും അജ്മാനിലും ജോലി ചെയ്യുന്ന കാലം വൈകിട്ട് രണ്ട് മണിക്ക് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടാവും. ഇവിടുന്ന് കഴിക്കാൻ കിട്ടുന്ന ഫുഡ് ആലോചിച്ചിട്ടല്ല കേട്ടോ, ഇവിടെ നോമ്പ് തുറക്കാൻ വരുമ്പോൾ കിട്ടുന്ന മനസ്സിനൊരു സന്തോഷമുണ്ട്, അതൊന്ന് വേറെ തന്നെയാണ്. നേരത്തെ വരുന്നവർക്കേ ഈ ഷെയ്ഖ് സായിദ് പള്ളിയിലെ ആ അനുഭവം ഒന്ന് വേറെ തന്നെയാണ്. ഇരിക്കാനുള്ള സ്ഥലം പിടിക്കേണ്ടത്, അതേപോലെ ഫോട്ടോ എടുക്കാൻ നല്ല വ്യൂ കിട്ടേണ്ട സ്പോട്ട് തിരഞ്ഞെടുക്കേണ്ടത്, പള്ളിയുടെ മനോഹരമായിട്ട് കാഴ്ച ആസ്വദിക്കാൻ പറ്റുന്ന കോർണർ കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് കൂട്ടുകാരൊപ്പം ആ അന്തരീക്ഷം ഒന്ന് ആസ്വദിക്കുക, അങ്ങനത്തെ ആഗ്രഹം കൊണ്ടാണ് കേട്ടോ പലരും ഇവിടെ നേരത്തെ വരുന്നത്. ആ വലിയ മുറ്റത്ത് നിന്ന് പള്ളിയുടെ വെളുത്ത മാർബിളും മിനാരങ്ങളും നോക്കി നിൽക്കുമ്പോൾ കൂട്ടുകാരായിട്ട് ഈ പള്ളിയുടെ കഥകൾ പറഞ്ഞങ്ങനെ ചുറ്റുമുള്ള ആൾക്കൂട്ടത്തിൻ്റെ ഒരു സന്തോഷമൊക്കെ ഒരുപോലെ ഫീൽ ചെയ്യുമ്പോൾ നോമ്പ് തുറക്കുന്നവരെ ഒരു സാധാരണ കാത്തിരിപ്പല്ല, ഇത്രയും ദൂരം വന്ന ഒരു യാത്രയുടെ ഭാഗം തന്നെയാണത്. നമ്മളൊക്കെ ഒരു മനസ്സിൻ്റെ സന്തോഷമാണ് കൂട്ടുകാരൊക്കെ കൂട്ടി അത്രയും ദൂരം ഇവിടേക്ക് വരുന്നത്. ഇതിലപ്പുറമാണ് ഇനി വരാൻ പോകുന്നത്. ഇരുപത്തേഴാം രാ രാത്രി പത്ത് മണി മുതൽ ഖിയാമുല്ലൈലി നിസ്കാരത്തിന് വേണ്ടി ഇവിടെ ഒരു ജനസാഗരം ഉണ്ടാവും. പന്ത്രണ്ട് മണിക്കാണ് നിസ്കാരം. പല വൈബും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുണ്ടാകും. ഇത് ആ വൈബൊന്നല്ല കേട്ടോ, മറിച്ച് പടച്ചവന്റെ സ്നേഹത്തിനായി പടപ്പുകൾ ഒന്നിക്കുന്ന ഒരു ഗംഭീര വൈബ് തന്നെയായിരിക്കും.